ഹലോ, ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ രുചികരമായിട്ടുള്ള വളരെ ഈസി ആയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഏറ്റവും ആദ്യം തന്നെ പാനിലേക്ക് ആവശ്യത്തിന് കൊക്കനട്ട് ഓയിൽ ഒരു രണ്ട് സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിലേക്ക് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടു. ഞാൻ എൻ്റെ ഈ ചിക്കൻ റോസ്റ്റിന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയല്ല, വെറുതെ കുറച്ച് മുഴുപ്പിന് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് അത് വെളുത്തു വെളിച്ചെണ്ണയിലേക്ക് ഇടുകയാണ്. പിന്നെ അതിലേക്ക് ഒരു നാലഞ്ച് സവോള നാലഞ്ച് സവോള നീളത്തിൽ കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുത്തു. പിന്നീട് നമ്മുടെ ആ സവോള ഒന്ന് വഴണ്ട് വരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പം ദാ ഞാൻ കഴിഞ്ഞ ദിവസം ഡിന്നറിന് വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കിയെടുത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. പിന്നെ ഇതിന് ഞാനൊന്നും മിക്സിയിൽ ഒന്നും ചോപ്പ് ചെയ്യുകയോ ക്രഷ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. എല്ലാം പീസസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഈ എൻ്റെ ചിക്കൻ റോസ്റ്റിന് വേണ്ടി ഞാൻ എടുക്കുന്നത്. പിന്നെ ഒരു മൂന്ന് നാല് പച്ചമുളക് നീളത്തിൽ നടുവേ കീറിയതും അതിലേക്ക് ഇട്ടു. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില അതും കൂടി ഇട്ടു. പിന്നെ ഒരു തക്കാളി, ഒരു വലിയ തക്കാളി അത്യാവശ്യം വലിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് ഇട്ടിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ എന്താണ് ആ ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് സവോള ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവോളയും അതുപോലെ തന്നെ തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും അത്യാവശ്യം ചെറിയൊരു സൈസിന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിടുന്നത് ഈ ഒരു ചിക്കൻ റോസ്റ്റിന് ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ ഇതാ ഒരു ചിക്കൻ, ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ്റെ ഒരു ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു ചിക്കൻ ബ്രസ്റ്റ്, അതായത് ബോൺലെസ് ആണല്ലോ, അത് ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് നോർമലി ചിക്കൻ്റെ ചെറിയ ചെറിയ പീസസോ ബോണുള്ള പീസസോ ബോണില്ലാത്ത പീസസോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു ഡ്രൈ ചിക്കൻ ബ്രസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ട് വളരെ സ്പീഡിൽ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിച്ചത് എന്നാന്ന് വെച്ചാൽ ഒരു ചിക്കൻ റോസ്റ്റ് റെഡിയാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിലേക്ക് പൊടികളായിട്ട് ഞാൻ ഇടുന്നത് എന്തൊക്കെയാണെന്ന് പറയാം. കുറച്ച് ധൃതിയിൽ സ്പീഡിലാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകാതിരിക്കാനും കൂടി ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. പൊടികളായിട്ട് ഞാൻ ഇട്ടത് ഒരു രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. അതിനുശേഷം പിന്നീട് ഒരു ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നീട് ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പിട്ടു. പിന്നെ പൊടികളായിട്ട് ചേർത്തിരിക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയുമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി റോസ്റ്റിന് പൊതുവെ ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല. അത് ഇപ്പം നിങ്ങൾക്കിപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഗ്രേവി ആയിട്ട് കിട്ടണമെങ്കിൽ മല്ലിപ്പൊടി ചേർത്തോളുക, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ മല്ലിപ്പൊടി ചേർക്കത്തില്ല. ഈ എൻ്റെ ഒരു ചിക്കൻ റോസ്റ്റിന് ഞാൻ പെരിഞ്ജീരകപ്പൊടിയും ഗരം മസാല പൊടിയുമാണ് ചേർക്കുന്നത്. ഞാൻ മല്ലിപ്പൊടി റോസ്റ്റ് ഐറ്റംസിന് ചേർക്കൽ കുറവാണ്. അങ്ങനെ എന്താ നമ്മുടെ എല്ലാം അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ ബോൺലെസ് ചിക്കൻ ഉണ്ടല്ലോ, എൻ്റെ ചിക്കൻ ബ്രസ്റ്റ് ഞാൻ കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ആ സവോള നന്നായിട്ട് വഴണ്ട് വരുന്ന അത്രയും ടൈമിൽ ഞാൻ എൻ്റെ ചിക്കൻ ബ്രസ്റ്റ് പീസസ് എന്താണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ ഞാൻ ചേർത്തത് കുറച്ച് ഉപ്പും ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ആ ചിക്കൻ പീസസ് ഒന്ന് ബ്രസ്റ്റ് ചെയ്യാൻ വെച്ചത്. കാരണം ബോൺലെസ് പീസസ് ആണല്ലോ, കംപ്ലീറ്റ് ഫ്ലഷ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിലേക്കും കൂടെ കുറച്ചും കൂടെയൊക്കെ എരിവും ഉപ്പുമൊക്കെ പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. ഞാൻ പൊതുവേ ഞാൻ ഇപ്പം ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും മട്ടനാണെങ്കിലും നമ്മൾ മസാല റെഡിയാക്കും. അത് കൂടാതെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഞാൻ ഒന്നും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കും. എനിക്ക് അങ്ങനെ ഒരു അത് ഇഷ്ടമാണ്. പിന്നെ അതിനുശേഷം എന്താ ഡിന്നറിന് വേണ്ടിയിട്ട് വളരെ ധൃതി പിടിച്ച് പെട്ടെന്നുള്ള ഒരു തട്ടിക്കൂട്ട് ഡിന്നറാണ്. അപ്പോൾ അതാ പത്തിരി, ഇതിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കുന്നത് നൈസ് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ പത്തിരിയും ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ചിക്കൻ റോസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഗ്രേവി കൂടുതൽ മസാല കൂടുതൽ വേണം എന്നുള്ളവർ സവോളയുടെ അളവൊക്കെ കൂട്ടിക്കൊള്ളുക. ഞാൻ നമ്മുടെ ഇങ്ങനെ കുറേ നേരം നമ്മൾ ആ ഒരു കൊക്കനട്ട് ഓയിലിൽ കിടന്നിട്ട് നമ്മുടെ ആ ഒരു ചിക്കൻ റോസ്റ്റ് ഇങ്ങനെ വരട്ടി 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 എടുക്കും. ഒരു ഭയങ്കര ടേസ്റ്റാണ്. ആ ഒരു സമ നമ്മുടെ ഉണ്ടല്ലോ ആ ഒരു അത്രയും വലിയ പീസായിട്ട് ഇട്ടാലും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഗ്രീൻ ചില്ലിയും ഒന്നും കാണാൻ പോലുമില്ല. സവോളയും വെന്തലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ട് കഴിക്കാനുള്ള ഐറ്റംസൊക്കെ എടുത്തു. ഞാനിത് ഒരു രണ്ട് പത്തിരിയും കുറച്ച് ചിക്കൻ റോസ്റ്റുമാണ് എടുത്തത്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. ഭയങ്കര ഈസിയാണ്, ഒരു ടെൻ മിനിറ്റ്സ് കൊണ്ട് വളരെ ഈസി ആയിട്ട്. പിന്നെ എത്രത്തോളം നേരം കിടക്കുന്നോ ലോ ഫ്ലെയിമിലിട്ടിട്ട് എത്രത്തോളം നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നോ അത്രത്തോളം നമുക്ക് ഈ ഒരു ചിക്കൻ്റെ ചിക്കൻ റോസ്റ്റിൻ്റെ ടേസ്റ്റ് കൂടും. കൂടുതൽ സമയമൊക്കെ ഉള്ളവർ കൂടുതൽ നേരം റോസ്റ്റ് ചെയ്യാൻ ഇട്ടോളുക, ലോ ഫ്ലെയിമിൽ അങ്ങ് കിടന്നോളും. അപ്പോൾ എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസ് വെച്ചിട്ട്, നോർമൽ ചിക്കൻ പീസ് ഉണ്ടല്ലോ, ബോൺ ബോൺ ഉള്ള പീസോ ബോൺലെസ് പീസസോ, ഞാനിന്ന് ബോൺലെസ് പീസസ് വെച്ചിട്ടാണ് ചിക്കൻ റോസ്റ്റ് റെഡിയാക്കിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ ചിക്കൻ റോസ്റ്റ് റെഡിയായി കിട്ടിയായിരുന്നു. നമ്മൾ ബോണുള്ള പീസാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് താമസമുണ്ടല്ലോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഇവിടുത്തെ ചിക്കൻ ആകുമ്പോഴത്തേനും കുറച്ചും കൂടെ നേരത്തെ വേവുന്നുണ്ട്. നാട്ടിലെയൊക്കെ ചിക്കനൊക്കെ ആയാലും വളരെ പെട്ടെന്ന് കുറച്ചും കൂടെ വേവ് കുറവാണ് ഇവിടുത്തെ ചിക്കൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഞങ്ങളുടെ ഡിന്നർ ഈ ഒരു ചിക്കൻ റോസ്റ്റൊക്കെ കൂട്ടി ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you. അപ്പോൾ ടാറ്റ.